ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് PUTHEN MALIGA PALACE മ്യൂസിയത്തിന്റെ വിശേഷങ്ങളാണ്. ആദ്യം തന്നെ ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ, ഈ വീഡിയോയുടെ ക്വാളിറ്റി കുറച്ച് മോശമായിരിക്കും. കാരണം ഈ കൊട്ടാരത്തിനകത്ത് ക്യാമറ അലൗഡ് അല്ല. 500 രൂപ അടച്ചിട്ട് മൊബൈലിൽ മാത്രമേ വീഡിയോ എടുക്കാൻ അനുവദിക്കുകയുള്ളൂ. കയ്യിലുള്ള മൊബൈൽ അത്ര മികച്ചതല്ലാത്തതുകൊണ്ട് വീഡിയോയ്ക്ക് അതിൻ്റേതായിട്ടുള്ള പോരായ്മകളുണ്ടാവും. ദയവ് ചെയ്ത് സഹകരിക്കുക. തിരുവനന്തപുരത്ത് പത്മസ്വാമി ക്ഷേത്രത്തിന്റെ തെക്ക് കിഴക്ക് ഭാഗത്തായി സ്വാതി തിരുനാൾ രാമവർമ്മ മഹാരാജാവ് പണി തീർത്ത കൊട്ടാരമാണ് ഇത്. ഈ കൊട്ടാരത്തെ കുതിരമാളിക എന്നും വിളിക്കുന്നു. കൊട്ടാരത്തിന്റെ മുകളിലത്തെ നിലയിൽ 122 കുതിരകളെ തടിയിൽ വരിവരിയായി പണിതു വെച്ചിട്ടുണ്ട്. അതിനാലാണ് ഈ കൊട്ടാരത്തിന് കുതിരമാളിക എന്ന വിളിപ്പേര് കിട്ടിയത്. ഈ കൊട്ടാരം ഇപ്പോൾ മ്യൂസിയം ആയി പ്രവർത്തിക്കുകയാണ്. നമുക്കിതിനകത്തെ കൊട്ടാരക്കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. കയറി വരുന്ന മുറിയിൽ RV എന്ന് എഴുതിയിരിക്കുന്നത് കാണാം. RV എന്നാൽ രാമവർമ്മ. തൊട്ടു താഴെയായി സ്വാതി തിരുനാൾ രാമവർമ്മ മഹാരാജാവിന്റെ ഫോട്ടോ വെച്ചിട്ടുണ്ട്. ആനക്കൊമ്പുകളും കാണാം. കുതിരമാളിക കൊട്ടാരത്തെക്കുറിച്ച് ഒരു ലഘു വിവരണം കൊടുത്തിട്ടുണ്ട്. തൊട്ടടുത്ത് തന്നെ കവടിയാർ കൊട്ടാരത്തിന്റെ വിവരണവും ഫോട്ടോയും ഒക്കെ കൊടുത്തിട്ടുണ്ട്. തിരുവിതാംകൂർ ഭരിച്ച 12 രാജാക്കന്മാരുടെയും പടങ്ങളൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. സ്വാതി തിരുനാൾ തിരുവിതാംകൂറിന്റെ അഞ്ചാമത്തെ മഹാരാജാവായിരുന്നു കേട്ടോ. അവിടുന്ന് അടുത്ത മുറിയിലേക്ക് കയറുമ്പോൾ കഥകളി വിഗ്രഹങ്ങൾ പണിതു വെച്ചിരിക്കുന്നത് കാണാം. തേക്കിൻ തടിയിൽ തീർത്തതാണ് ഈ രൂപങ്ങളെല്ലാം. ഒറ്റത്തടിയിൽ തീർത്തതല്ല, ജോയിന്റ് ചെയ്തിരിക്കുകയാണ്. ഇതിനുപയോഗിച്ചിരിക്കുന്ന കളറുകളൊക്കെ നാച്ചുറൽ ഡൈയിങ് ആണ് കേട്ടോ. പഴച്ചാറുകളും പച്ചിലച്ചാറുകളും ഒക്കെ ആയിരിക്കണം കൂട്ടുകൾ. ഈ കാണുന്നത് പല്ലക്കാണ്. ഏതാണ്ട് 90 വർഷത്തെ പഴക്കമുണ്ട് ഈ പല്ലക്കിന്. കൊട്ടാരത്തിലെ റാണിമാർ പുറത്തേക്ക് പോവുകയാണെങ്കിൽ ഈ പല്ലക്കിൽ കയറിയാണ് പോകുന്നത്. ഈ കാണുന്നതൊക്കെ പല പല രാജ്യങ്ങളിൽ നിന്ന് തിരുവിതാംകൂർ രാജാക്കന്മാർക്ക് ലഭിച്ച സമ്മാനങ്ങളാണ് ഇവിടെ പ്രദർശിപ്പിച്ചിരിക്കുന്നത്. ഈ ജാറുകളൊക്കെ ചൈനയിൽ നിന്ന് ലഭിച്ചവയാണ്. ഈ ഇരിക്കുന്ന ശില്പങ്ങൾക്കൊക്കെ 1000 വർഷം പഴക്കമുള്ള വെങ്കല വിഗ്രഹങ്ങളാണ്. ഈ വിഗ്രഹങ്ങളുടെയൊക്കെ വർക്കുകൾ ശരിക്കും നമ്മളെ അത്ഭുതപ്പെടുത്തുന്നവയാണ്. ദാ ഇത് കണ്ടോ, നരസിംഹം, തൊട്ടടുത്ത് ലക്ഷ്മി, ഹനുമാൻ തുടങ്ങിയ വിഗ്രഹങ്ങളൊക്കെ നമുക്കിവിടെ കാണാൻ സാധിക്കും. ഈ കാണുന്നത് ശ്രീ പത്മനാഭന്റെ വിഗ്രഹമാണ്. ഇതിന്റെ 18 അടിയോളം നീളമുള്ള വലിയ വിഗ്രഹമാണ് ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്.
ദാ ഇവിടെ ഒരു അർദ്ധനാരീശ്വര വിഗ്രഹം പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ഈ കാണുന്നത് സ്വയംഭൂ വിഗ്രഹമാണ്. ഈ വിഗ്രഹങ്ങളുടെ ഒന്നും വില നമുക്ക് നിശ്ചയിക്കാൻ പറ്റാത്തവയാണ് കേട്ടോ. ആന്റിക് സാധനങ്ങളാണ്, അത്രയ്ക്കും വാല്യുബിളായിട്ടുള്ള സാധനങ്ങളാണ് ഈ കാണുന്നതൊക്കെ. ഈ കാണുന്ന സ്റ്റാച്യു വിശാഖം തിരുനാൾ മഹാരാജാവിന്റെയാണ്. അതിന് താഴെയായി ആനക്കൊമ്പിൽ തീർത്ത തൊട്ടിലുകൾ കാണാം. ദാ ഇത് കണ്ടോ, 25 ആനകളുടെ കൊമ്പുകൾ കൊണ്ട് നിർമ്മിച്ച ഒരു സിംഹാസനമാണ് ഇത്. സ്വാതി തിരുനാൾ മഹാരാജാവിനു വേണ്ടി പണി കഴിപ്പിച്ച സിംഹാസനമാണിത്. അതിന്റെ വശങ്ങളിലുള്ള കൊത്തുപണികൾ കാണാൻ വേണ്ടി സൈഡിൽ കണ്ണാടികൾ വെച്ചിട്ടുണ്ട്. ദാ ഇവിടെ ചെക്കോസ്ലാവാക്യ ഗവൺമെന്റ് ഗിഫ്റ്റ് കൊടുത്ത ഒരു സ്ഫടിക സിംഹാസനം കാണാം. ഈ ലൈറ്റ് ഇപ്പോൾ പിടിപ്പിച്ചതാണ്. ഈ സിംഹാസനത്തിന്റെ മുകളിൽ തിരുവിതാംകൂർ സ്റ്റേറ്റിന്റെ എംബ്ലവും കൊടുത്തിട്ടുണ്ട്. ഈ പെയിന്റിങ് കണ്ടോ? വിശാഖം തിരുനാൾ മഹാരാജാവിന്റെ സ്വർണം കൊണ്ടുള്ള തുലാഭാരമാണ്. തുലാഭാരം കഴിഞ്ഞ് ഈ സ്വർണം മുഴുവൻ ശ്രീ പത്മനാഭസ്വാമിക്ക് സമർപ്പിച്ചു. അതാണ് നിലവറകളിൽ ഇന്നുള്ളത്. എ നിലവറ, ബി നിലവറ എന്നൊക്കെ എല്ലാവരും വാർത്തകളിൽ കേട്ടിട്ടുണ്ടല്ലോ. ഈ കാണുന്ന റൈഫിളുകളെല്ലാം 1741 കുളച്ചിൽ യുദ്ധത്തിൽ മാർത്താണ്ഡവർമ്മ മഹാരാജാവ് ഡച്ചുകാരുടെ കയ്യിൽ നിന്നും പിടിച്ചെടുത്തതാണ്. അപ്പൊ ഇത്രയൊക്കെയാണ് താഴത്തെ നിലയിലെ കാഴ്ചകൾ. ഇത്രയുമല്ല, ഇനി ഒരുപാട് കാഴ്ചകളുണ്ട്. ഞാൻ ഇത്രയുമേ മൊബൈലിൽ പകർത്തിയുള്ളൂ. ഇവിടെ കുറച്ച് ലിമിറ്റേഷൻസും വെട്ടത്തിൻ്റെയൊക്കെ കുറവുള്ളത് കൊണ്ട് മൊബൈലിൽ പകർത്താൻ പറ്റുന്നത് മാത്രമേ ഞാൻ പകർത്തിയുള്ളൂ. ഒരുപാട് പെയിൻറ്റിങ്ങും കാര്യങ്ങളും ഒക്കെ താഴത്തെ നിലയിൽ ഇനിയുമുണ്ട്. അപ്പം നമുക്കിനി മേളത്തെ നിലയിൽ എന്തൊക്കെയാണ് ഉള്ളതെന്നൊന്ന് കണ്ടിട്ട് വരാം. ഈ മുറിയുടെ റൂഫിങ് കണ്ടോ? സ്വാതി തിരുനാളിൻ്റെ പുസ്തകങ്ങളൊക്കെ സൂക്ഷിച്ചിരുന്ന മുറിയാണ് ഇത്. ഇതിൻ്റെ റൂഫിങ് അതിമനോഹരമായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇതും നാച്ചുറൽ ഡൈയിങ് ആണ്, റീപെയിൻറ്റ് ചെയ്തിട്ടില്ല. നാച്ചുറൽ കളറുകൾ, അതായത് പഴച്ചാറ്, പച്ചിലച്ചാറ് ഒക്കെ ഉപയോഗിച്ചാണ് ഇതിൻ്റെ നിറങ്ങൾ കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ തൊട്ടടുത്ത മുറിയിൽ മാർബിളിലും മരത്തടിയിലുമൊക്കെ തീർത്ത അതിമനോഹരമായിട്ടുള്ള ശില്പങ്ങളാണ് ഒരുക്കി വെച്ചിരിക്കുന്നത്.
തടിയിൽ തീർത്ത വെന്റിലേഷനിൽ വ്യാളി, തത്ത എന്നിവയെ കൊണ്ട് മനോഹരമാക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് ലോഹവിളക്കുകളുടെയും ആനക്കൊമ്പുകളുടെയും ഒരു വിശാലമായ ലോകമാണ്. ഇത് കണ്ടോ, ആനക്കൊമ്പിന്റെയൊക്കെ കനവും വലുപ്പവും കണ്ടോ? പല വിധത്തിലുള്ള വിളക്കുകൾ നമുക്കിവിടെ കാണാൻ സാധിക്കും. ഈ കാണുന്നത് ആൽവിളക്കാണ്. ഇതാണ് ഗജലക്ഷ്മി വിളക്ക്. ഈ താഴെ കാണുന്ന വട്ടത്തിലിരിക്കുന്ന ഭാഗത്ത് തിരികൾ കത്തിക്കാവുന്നതാണ്. ഈ ആനയുടെ ഉള്ളിലാണ് എണ്ണ നിറയ്ക്കുന്നത്. എണ്ണ ഒഴിക്കാനുള്ള ഹോള് ആനയുടെ പുറത്തു കൊടുത്തിട്ടുണ്ട്. ഇത് ഈട്ടിയിൽ തീർത്ത കട്ടിലാണ്. അതിൽ വൈറ്റ് കളറിൽ കൊടുത്തിരിക്കുന്ന ഡിസൈൻ ആനയുടെ കൊമ്പിൽ തീർത്തതാണ്. ഈ കാണുന്നതൊക്കെ തൂക്കുവിളക്കുകളാണ്. ദാ ഇവിടെ കാണുന്ന ഈ സാധനങ്ങളൊക്കെ ആനയുടെ കൊമ്പ് വെച്ച് നിർമ്മിച്ച ഓരോ സാധനങ്ങളാണ്. പാവയ്ക്ക, ആന, മാങ്ങ, സ്വർണപ്പെട്ടി, പ്രാവ്, പൂച്ച, പാമ്പ്, അങ്ങനെ ഒരുപാട് കരകൗശല വസ്തുക്കൾ ആനക്കൊമ്പിൽ ഇവിടെ പണിതു വെച്ചിട്ടുണ്ട്. ഇത് യൂറോപ്പിൽ നിന്ന് തിരുവിതാംകൂർ രാജാക്കന്മാർക്ക് സമ്മാനിച്ച ഗ്ലാസിൽ തീർത്ത സാധനങ്ങളാണ് ഇതൊക്കെ. വിളക്ക്, കിണ്ടി തുടങ്ങിയ സാധനങ്ങളൊക്കെയാണ് ഇത്. അന്നൊന്നും ഇവിടെ ഗ്ലാസിന്റെ ഐറ്റംസ് ഇറങ്ങിയിട്ടില്ല എന്നും കൂടി ഓർക്കണം. ഇത് കണ്ടോ, ഇതാണ് തിരുവിതാംകൂർ രാജ്യത്തിന്റെ ചിഹ്നം. രണ്ട് നെൽക്കതിരിന് നടുക്ക് പകുതി ശംഖും പകുതി ആനയുടെ തുമ്പിക്കൈയും പോലുള്ള എംബ്ലം. അത് മനോഹരമായിട്ട് ഇവിടെ ഒരുക്കി വെച്ചിട്ടുണ്ട്. അതിന്റെ സൈഡിൽ രണ്ട് ആനക്കൊമ്പൊക്കെ വെച്ചിട്ടുണ്ട്. നമ്മൾ തിരുവനന്തപുരത്ത് കൂടി സഞ്ചരിക്കുമ്പോൾ ഇപ്പോഴും പലയിടത്തും ഈ എംബ്ലം കാണാൻ സാധിക്കും.
ഇത് കണ്ടോ? ഇത് വെള്ളിയിൽ തീർത്ത ഒരു ക്യാൻഡിൽ ലൈറ്റ് ഡിന്നർ സെറ്റാണ്. ബ്രിട്ടനിലെ ജോസഫ് റോഡ്ജർ ആൻഡ് സൺസ് എന്ന കമ്പനി തിരുവിതാംകൂർ രാജാവിന് ഗിഫ്റ്റ് കൊടുത്തതാണ് ഇത്. ആഫ്രിക്കൻ ആനയുടെ കൊമ്പിൽ തീർത്ത സിൽവർ ഡിന്നർ സെറ്റാണ് ഇത്. ഇതിന്റെ വർക്കുകളൊക്കെ കാണാൻ അതിമനോഹരമാണ് കേട്ടോ. ഇവിടെ രണ്ട് ചിലമ്പുകൾ കാണാൻ സാധിക്കും. ദാ ഈ ഏരിയയിൽ പ്രദർശിപ്പിച്ചിരിക്കുന്നത് ആയുധങ്ങളാണ്. കളരിപ്പയറ്റ്, വാൾപ്പയറ്റ് തുടങ്ങി ആയോധന കലകൾക്ക് ഉപയോഗിക്കുന്നവയൊക്കെയാണ് ഇവിടെ പ്രദർശിപ്പിച്ചിരിക്കുന്നത്. പിന്നെ അവിടുന്ന് അടുത്ത മുറിയിലേക്ക് കയറി വരുമ്പോൾ വീണ്ടും പലവിധ വിഗ്രഹങ്ങൾ കാണാൻ സാധിക്കും. ഇവിടെയെല്ലാം പല രാജ്യങ്ങളിൽ നിന്നും കിട്ടിയ പാത്രങ്ങളും മറ്റ് സാധനങ്ങളുമൊക്കെ അടുക്കി അടുക്കി വെച്ചിട്ടുണ്ട്. ഈ കാണുന്നതൊക്കെ രാജസദസ്സും ദർബാർ ഹോളുകളുമൊക്കെയാണ്. കൊട്ടാരത്തിലുള്ള റാണിമാർക്ക് പുറത്തേക്ക് പോകാനുള്ള അനുമതി ഇല്ലാത്തതുകൊണ്ട് പുറം കാഴ്ചകൾ കാണുന്നത് ഈ അഴികൾക്കുള്ളിലൂടെയാണ്. പുറത്തുനിന്ന് ആരെങ്കിലും നോക്കിയാൽ അകവശം കാണുകയുമില്ല. ദാ ഈ കാണുന്നതാണ് കുതിരശില്പങ്ങൾ. 122 കുതിരകളെയാണ് ഇങ്ങനെ പടയോട്ടത്തിന്റെ രീതിയിൽ പണിതു വെച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് കുതിരമാളിക എന്ന് വിളിക്കുന്നത്. 1840-ൽ 22 ഏക്കർ സ്ഥലത്ത് ഈട്ടി, തേക്ക്, കരിങ്കല്ല്, മാർബിൾ തുടങ്ങിയ നിർമ്മാണ വസ്തുക്കൾ ഉപയോഗിച്ച് ഇരുനിലകളിലായി സ്വാതി തിരുനാൾ മഹാരാജാവ് നിർമ്മിച്ചതാണ് ഈ കൊട്ടാരം. തഞ്ചാവൂരിൽ നിന്നും വന്ന 5000-ത്തോളം ശില്പികൾ 4 വർഷത്തോളം കഠിനാധ്വാനം ചെയ്താണ് ഈ കൊട്ടാരം കെട്ടിപ്പടുത്തുയർത്തിയത്. ഒറ്റക്കല്ലിൽ തീർത്ത വലിയ തൂണുകളും നീളൻ വരാന്തകളും തത്ത, ആന, മയിൽ, വ്യാളി തുടങ്ങി തടിയിൽ തീർത്ത കൊത്തുപണികളുമൊക്കെ ഈ കൊട്ടാരത്തിന്റെ പ്രത്യേകതകളാണ്.